സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ദേശഭക്തി ഗാനത്തിൽ 10 വർഷമായി മികച്ച സ്കൂളിനുള്ള പുരസ്കാരം കരസ്ഥമാക്കുന്ന ആലത്തൂർ ഗുരുകുലം സ്കൂളിന്റെ വിശേഷങ്ങൾ കാണാം ഇനി.
അപ്പോൾ നമ്മുടെ ഉള്ളത് ജനം പവലിയനിൽ ഇപ്പോൾ ആലത്തൂർ ഗുരുകുലം സ്കൂളിലെ മിടുക്കർ തന്നെയാണ്. വീണ്ടും നേരത്തെ നമ്മൾ അവിടെ നിന്നുള്ള കൊച്ചുമിടുക്കനെ പരിചയപ്പെടുത്തിയിരുന്നു, കൊച്ചുമിടുക്കിയെ പരിചയപ്പെടുത്തിയിരുന്നു. ഇവരിപ്പോൾ ദേശഭക്തി ഗാനത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സ്കൂളിന് എ ഗ്രേഡ് ഉണ്ടെന്ന് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. സ്കൂൾ ഇങ്ങനെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി തുടർച്ചയായി ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ദേശഭക്തി ഗാനം ഒന്ന് പാടുകയല്ലേ നമ്മുടെ പ്രേക്ഷകർക്ക്? തുടർന്നുള്ള പരിചയപ്പെടുത്തൽ പിന്നീടാകാം അല്ലേ? ഇത് കഴിഞ്ഞിട്ടാകാം.
അമ്മയായ മണ്ണിതിന്റെ നന്മകളെ വാഴ്ത്താം, നേരിനായി വീരമോടെ ചോര നൽകി വാഴാം, ജീവരക്തമേകി എന്റെ ഭാരതത്തിൻ മഹിമ കാത്ത വിജയഗാഥ പാടാം, അമരഗാഥ പാടാം. ദേശസ്നേഹഗീതം ഇത് ഭാരതഗീതം, ദേശസ്നേഹഗീതം ഇത് ഭാരതഗീതം.
നമ്മുടെ ഭാരതമാതാവിനെ അല്ലെ എത്രയും പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടാണ്. ഭയങ്കര ഗൂസ് ബംസ് ഒക്കെ വരുന്നു, ഭയങ്കര രോമാഞ്ചം ഉണ്ടാവുന്നു. അപ്പോൾ എന്തായാലും ഇനി ഒരു പാട്ട് കൂടി വേണം. ഞാൻ നേരത്തെ തന്നെ പറയുന്ന ഒരു സിനിമാ പാട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ പാട്ടിൽ തന്നെ മാക്സിമം എനർജിയും നമ്മുടെ ദേശത്തോടുള്ള സ്നേഹവും ആരാധനയും ഭക്തിയൊക്കെയുണ്ട്. പക്ഷെ എന്നാലും ഒരു ഒരു ഫിലിം സോങ് കൂടി ആകാൻ തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. ഏതാ പാടാൻ പോകുന്നേ? ഒരുമിച്ച് പാടാൻ പോകുന്നു. ഓക്കെ.
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்து கூட அன்பே மனமதையேதான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும். சில சமயம் விளையாட்டாய் உன்னாடிக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிட உன் பொன்மடியில் தூங்கினால் போதும் அதே கணம். என் கண்ணுறங்க முன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உன்னையவாய் நானே. ஏங்குகிறேன் ஏங்குகிறேன்
Super super. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്. പക്ഷെ ഞാൻ പാടുന്നത് ആരും കേൾക്കാതിരിക്കാൻ ഞാൻ മൈക്ക് എത്രയും ദൂരെ പിടിക്കാമോ അത്രയും ദൂരെ പിടിച്ചിട്ടാണ്. പക്ഷെ പാടാതിരിക്കാൻ പറ്റിയില്ല. മക്കളെ നന്നായിട്ട് പാടി. അപ്പൊ സ്കൂളിന്റെ വിശേഷങ്ങൾ അറിയാൻ നിങ്ങളുടെ ടീച്ചറെയും കൂടെ ഒന്ന് വിളിക്കണ്ടേ? ടീച്ചർ തന്നെ പറയില്ലേ? ടീച്ചർ ഒന്ന് വരൂ. ടീച്ചർ നടുക്കോട്ട് നിൽക്കാവോ ഇവിടേക്ക്? അപ്പോൾ ടീച്ചറാണ് ഇവരുടെ ശക്തി. ഒപ്പം തന്നെ സ്കൂളിന്റെ സർവ്വ പിന്തുണയും കുട്ടികൾക്കുണ്ട്. ടീച്ചർ ഒന്ന് പറയൂ സ്കൂളിന്റെ കാര്യം, കുട്ടികൾക്ക് നൽകുന്ന പിന്തുണ, കുട്ടികൾ നൽകുന്ന പിന്തുണ.
ഞങ്ങൾ ജൂൺ മുതൽ തുടങ്ങിയതാണ് പ്രാക്ടീസ്. അതായത് നല്ല രീതിയിൽ തന്നെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ 10 വർഷമായിട്ട് ഹൈസ്കൂൾ ലെവലിൽ ബെസ്റ്റ് സ്കൂൾ അവാർഡ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ 11ാമത്തെ വർഷമാണ്, ഹൈസ്കൂൾ ഉറപ്പാണ്. കൂടാതെ ഞങ്ങൾ ഇത്തവണ ഹയർ സെക്കൻഡറി കപ്പും വാങ്ങിക്കും. അതുകൂടാതെ സാൻസ്ക്രിറ്റിൽ ഇപ്പം നമ്മൾ സെക്കൻഡിലാണ് നിൽക്കുന്നത്. മാക്സിമം ഫസ്റ്റിലേക്ക് എത്താൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ തന്നെ ഒരു പൊസിഷനോടുകൂടി മാത്രമേ കൊല്ലത്ത് നിന്ന് ഞങ്ങൾ മുടങ്ങൂ.
ടീച്ചർ ഇപ്പോൾ പാലക്കാട് ജില്ലയ്ക്ക് എത്ര പോയിന്റാ ഉള്ളത്? ടീച്ചർ അത് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം.
അതെ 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 അതെ
ഞങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നതിനേക്കാളുമാണ് ഓരോ ജില്ലക്കാരും അവരവരുടെ പോയിന്റുകൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. എത്രയുണ്ട് ടീച്ചർ ഇപ്പോൾ?
അതെ അതെ അതെ
ഞങ്ങൾക്ക് സെക്കൻഡാണ് ഉള്ളത് പാലക്കാടിന്. 668 ആണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ HSനുള്ളത് 78 പോയിന്റ് ആണ്. സെക്കൻഡിന് 50 ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ HSSന് ഞങ്ങൾക്ക് 93 പോയിന്റ് ഉണ്ട്. സെക്കൻഡിന് 53 ആണുള്ളത്. അപ്പം നല്ല ഡിഫറൻസ് ഉണ്ട്.
എന്ത് പ്രിസൈസ് ആണെന്ന് നോക്കിയാൽ നമ്മുടെ റിപ്പോർട്ടർമാരെ ഉച്ചവരെ സ്റ്റോറിയൊക്കെ എടുക്കാനുള്ള തിരക്കിലായിരിക്കും. ഞങ്ങളുടെ കൂടെ കൂടുന്നോ? പോയിന്റ് അപ്ഡേഷന് ഞങ്ങൾക്ക് ആളിനെ വേണം. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും സ്കൂളിനും ഒപ്പം തന്നെ ജില്ലയ്ക്കും. കൊല്ലത്ത് വന്നിട്ട് കലോത്സവം എങ്ങനെയുണ്ട്? അത് പറഞ്ഞില്ല.
കലോത്സവം അടിപൊളി, സൂപ്പർ.
കൊല്ലംകാരെങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പൊ നമുക്ക് രണ്ടുപേരെ കൂടി വിളിക്കാനുണ്ട്. ഓക്കെ, നമ്മുടെ ക്യാമറ ചീഫ് സുരേഷൻ ചേട്ടന്റെ അനുവാദത്തോടെ നമ്മൾ രണ്ടുപേരെ അരുണിന്റെ ഒപ്പം തന്നെ അനുവാദത്തോടെ വിളിക്കുകയാണ്. കയറി വന്നു. നമുക്ക് ഈ സ്റ്റുഡിയോയിൽ ചെറിയ സ്ഥല പരിമിതി ഉണ്ടല്ലോ. അപ്പൊ എല്ലാരും കൂടി നിങ്ങളുടെ ജില്ലയ്ക്കും നിങ്ങളുടെ സ്കൂളിന് വേണ്ടി ഒന്ന് ചിയർ ചെയ്തേ.
ഞങ്ങളുടെ ഒരു ശക്തിയാണ് 3 S. 3 S അടിക്കാം. Ready, 1 2 3 start.
Yes. അപ്പൊ എന്തായാലും നന്നായി പെർഫോം ചെയ്തു. അപ്പൊ തന്നെ സ്കൂളിനും ഈ എല്ലാ മിടുക്കരായ സ്കൂളിലെ സ്റ്റുഡൻസിനും ഒപ്പം തന്നെ അധ്യാപകർക്കും ഈ കുട്ടികളുടെ ഏറ്റവും പിന്തുണ നൽകുന്ന അവരുടെ കുടുംബങ്ങൾക്കും എല്ലാം ഒരിക്കൽ കൂടി നന്ദി ജനം ടിവിയിലേക്ക് വന്നതിന്. അപ്പോൾ thanks, all the best.
Thank you, thank you so much.
ശരി.